അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഓരോ സഹോദരിമാരും സഹോദരന്മാരും ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ്. തന്റെ റബ്ബിനോട് ദുആ ചെയ്യുന്നുമുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദുആയാണ് എന്ന് പറയുന്നത്. ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിലെ ഒരാൾ 27 തവണ ഈ ഒരു ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏത് പ്രാർത്ഥനയ്ക്കും അല്ലാഹു തആല ഉത്തരം നൽകുന്നതാണ്. എത്ര പ്രാർത്ഥിച്ചിട്ടും ഉത്തരം നമുക്ക് കിട്ടുന്നില്ല എന്ന് പ്രയാസപ്പെടുന്നവർ ഇന്നു മുതൽ ഈ ഒരു ദുആ ചെയ്തു നോക്കുക. നമ്മുടെ ആവശ്യം മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഏതാണ് ദുആ എന്ന് നോക്കാം. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന ദുആ 27 തവണ നമ്മൾ ദിവസേന ചൊല്ലുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തആല അതിനൊരു ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.